തെരഞ്ഞെടുപ്പ് ക്രമക്കേട് സംബന്ധിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പുറത്തുവിട്ട വെളിപ്പെടുത്തലിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായ ബീഹാറിലെ വോട്ടർ പട്ടികയെക്കുറിച്ചും വലിയ ആക്ഷേപങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ജാമുതി ജില്ലയിലെ ഒരു വീട്ടിൽ ഇരുന്നൂറ്റി മുപ്പത് വോട്ടർമാർ താമസിക്കുന്നത് ഉൾപ്പെടെയുള്ള ആക്ഷേപങ്ങളാണ് ഉയരുന്നത്. ഈ മാസം ഒന്നിനാണ് ബീഹാറിൽ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചത്. ചൗദിഹ പഞ്ചായത്തിലെ ആമിൻ ഗ്രാമത്തിലെ താമസക്കാർ തങ്ങൾ വ്യത്യസ്ത വീടുകളിലാണ് താമസിക്കുന്നതെന്ന് പറയുന്നുണ്ടെങ്കിലും പട്ടികയിൽ അവരെല്ലാം മൂന്നാം വാർഡിലെ മൂന്നാം നമ്പർ വീട്ടിലുള്ളവരാണ്. വീടുതോറുമുള്ള സർവേ നടത്താൻ ബൂത്ത് തല ഓഫീസർമാർ ശ്രമിച്ചില്ല എന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ബി എൽ ഒമാർ വീടുകൾ സന്ദർശിക്കാതെ ചില ഫോമുകൾ പൂരിപ്പിച്ചു എന്നതാണ് പലരുടെയും ആരോപണം. പതിനഞ്ച് വർഷം മുമ്പ് മരണപ്പെട്ടവരുടെ പേരുകളും പട്ടികയിലുണ്ട്. കുടുംബം തിരുത്തൽ ഫോമുകൾ സമർപ്പിച്ചിട്ടും മൂന്ന് വർഷം മുമ്പ് മരിച്ചവരുടെ പേരുകൾ പട്ടികയിൽ ഉണ്ട് എന്നതാണ് പറയപ്പെടുന്നത്. പാട്നയിലെ ഗർദാനിബാഗിൽ മരണപ്പെട്ട ഇരുപത്തിയേഴ് പേരും പട്ടികയിലുണ്ട്. ഇവരെയെല്ലാം നീക്കാൻ ആവശ്യപ്പെട്ട് അപേക്ഷ നൽകിയെങ്കിലും കരടിൽ സ്ഥാനം പിടിക്കുകയായിരുന്നു. സംസ്ഥാനത്തെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി നാൽപ്പത്തിയെട്ട് വോട്ടർമാരുടെ വീട്ടു നമ്പറുകൾ ആറ് പൂജ്യങ്ങൾ എഴുതി വെച്ചിട്ടാണുള്ളത്. ആളുകൾക്ക് വീട്ടു നമ്പർ ഓർമ്മയില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ എന്നാണ് ചീഫ് ഇലക്ടർ ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥൻ വിശദീകരിച്ചത്. വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുവാനാണ് രണ്ടായിരത്തി മൂന്ന് വരെയുള്ളവരെ ഉൾപ്പെടുത്തി ദശലക്ഷക്കണക്കിന് ആളുകളെ പുറത്താക്കി പുതിയ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവകാശപ്പെടുന്നത്. എന്നാൽ കമ്മീഷന്റെ ഈ അവകാശവാദത്തിൽ സംശയമുണ്ടാക്കുന്നതാണ് പുതിയ പട്ടികയിലും വ്യാപകമായ ക്രമക്കേടുകൾ ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ. തേജസ്വി യാദവ് ഈ വിഷയത്തിൽ അതിരൂക്ഷമായ ഭാഷയിലായിരുന്നു പ്രതികരിച്ചത്. ഉപമുഖ്യമന്ത്രിയുടെ ഡബിൾ വോട്ടിംഗ് പോലും കഴിഞ്ഞ ദിവസം തേജസ്വി യാദവ് കണ്ടെത്തിയത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചതായിരുന്നു. ബി ജെ പി രാജ്യത്തുടനീളം ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ വ്യാപകമായി നടത്തിയിട്ടുണ്ട് എന്നുള്ള ഞെട്ടിക്കുന്ന സത്യങ്ങളാണ് പല സംസ്ഥാനങ്ങളിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. രണ്ട് മാസങ്ങൾക്ക് ശേഷം ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതാണ്. എന്നാൽ ഇത്തരത്തിൽ വലിയ ക്രമക്കേടുകൾ കണ്ടെത്തുന്ന ഒരു സാഹചര്യം വരുമ്പോൾ നിഷ്പക്ഷമായിട്ട് എങ്ങനെ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നുള്ളത് വലിയ ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. എന്തായാലും ഈ വിഷയത്തിൽ സുപ്രീം കോടതി ഇടപെടുന്ന ഒരു സാഹചര്യം വരുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്.